ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോണത് ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴ വരെ വന്നപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ട്രിപ്പായിട്ട് വന്നതല്ല. അപ്പോൾ ഞങ്ങൾ വന്ന വഴിക്ക് എന്തായാലും ഞങ്ങളൊന്ന് ബീച്ച് കണ്ടിട്ട് പോകുന്നത് വെച്ച് ഞങ്ങൾ നേരെ പോണത് ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴ ബീച്ച് കാണുന്നത്. എനിക്കും ദക്ഷുവിനൊക്കെ ബീച്ച് കണ്ടാൽ ഒരുമാതിരി ഭ്രാന്താണ് കേട്ടോ. അപ്പം എനിക്കും ദക്ഷുവിനൊക്കെ ബീച്ച് കണ്ടാൽ ഞങ്ങൾ കൺട്രോൾ വിട്ട് ഇതാവും. പിന്നെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് പിന്നെ ദക്ഷുവിനെ കൺട്രോൾ ചെയ്ത് വെക്കണതിനൊരു പരിധി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ദക്ഷു എന്നാലും നിന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ കടൽ കണ്ട പാടന്നെ ഓടി. ദക്ഷ ആദ്യം ഓടിയിട്ട് പിന്നെ റിട്ടേൺ ഇങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ദക്ഷ ഞാൻ കൺട്രോൾ ചെയ്തിരുന്നു. ഞാൻ പിന്നെ ഡ്രസ്സിൽ വെള്ളമാക്കണ്ട വിചാരിച്ച് ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ആയിട്ട് നിന്നത്. പക്ഷെ ദക്ഷ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ദക്ഷ കടൽ കണ്ട പാടായിരിക്കും ഒരൊറ്റ ചാട്ടമായിരുന്നു. ഞങ്ങൾ ആ സ്പോട്ടിൽ ചെറുതായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൺട്രോളിങ്ങിൽ ഓനെ കിട്ടിയില്ല കേട്ടോ. ഓൻ നേരെ നിലത്തുനിന്ന് കളിക്കുകയായിരുന്നു. പക്ഷെ നേരെ ഓന് വെള്ളത്തേക്ക് ചാടി മേലാകെ വെള്ളമാക്കിയിട്ടാട്ടോ കയറി വരുന്നത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഏട്ടനെ ചീത്ത അറിയുന്നുണ്ട്, എന്താണിത്, ഞാൻ അലക്കൂല, ഞാനിതാക്കൂല, നിങ്ങളെ കൊണ്ട് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൂടാവും കേട്ടോ. അപ്പം നോക്കുമ്പോൾ തലയിൽ കൂടി മേത്ത് കൂടി ആകെ മണലും മണ്ണും കൊണ്ട് ഓൻ ആകെ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സാരമില്ല, കുട്ടികളായ അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഞങ്ങളും കരുതിയിട്ട് ഓനിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാനും ഇതാക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഏട്ടൻ വരുമ്പോഴല്ലേ ഓൻ അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രീഡം കിട്ടുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഓൻ്റെ ഇഷ്ടത്തിന് കുറേ നേരം നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓൻ കുറച്ച് നേരം കളിക്കട്ടെ വെച്ചിട്ട് ഞങ്ങൾ മാറി ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ നിന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ഓനും കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ തന്നെ കുറച്ച് നേരം നിന്നിട്ട്.
പിന്നെ ഞങ്ങൾ കുറച്ച്
നമ്മൾ കോഴിക്കോടുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇവിടെ അല്ല കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ രാവിലെ വന്നത്, അതുകൊണ്ടായിരിക്കും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പിന്നെ ഞങ്ങൾ നിന്ന സ്ഥലത്ത് അധികം കാണാനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കുറച്ചപ്പുറത്ത് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് പോകാൻ നേരത്താണ് ഞാനിത് കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ ഇവിടെ അല്ല ഒന്നുള്ളത് അപ്പുറത്താണ്. ഞങ്ങൾ വെറുതെ ഒന്ന് കടൽ കാണാമെന്നുള്ള ഇതിലായിരുന്നു. ദക്ഷുരന് കരയ്ക്ക് കയറാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല കേട്ടോ. മണ്ണിൽ കടന്നുരുളാന്ന് പറഞ്ഞാൽ മണലും ഇതെല്ലാം വാരി ഞങ്ങളിതിനെങ്ങനെ ഇനി മാറ്റിയെടുക്കുക എന്നുള്ളൊരു ചിന്താഗതിയിലായിരുന്നു കേട്ടോ നിന്നത്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ടെൻഷനാണ്. ഏട്ടനാണെങ്കിൽ ഇത് കൂളായി ഡീൽ ചെയ്യും കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് ബോട്ടിൽ വെള്ളം വാങ്ങി ഓൻ അവിടെ നിന്ന് തന്നെ കുളിപ്പിച്ച് ഞങ്ങൾ വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ പിന്നെ കൊണ്ടുപോയത്. അപ്പോൾ ആൾ ഹാപ്പിയാണെന്നുള്ളതാട്ടോ ഞങ്ങൾ നോക്കിയത്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളും അത് അതിൻ്റേതായുള്ള രീതിക്ക് ഞങ്ങളും വിട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളും. ഞങ്ങൾക്ക് ആലപ്പുഴ വേറൊരു സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഫാമിലി അല്ലാതെ ഫാമിലി പറഞ്ഞാൽ വേറൊരു ഫാമിലി കൂടെ ആയിട്ട് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വരണമെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ഇരുന്നപ്പോൾ ഞങ്ങളിതിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് വരുമ്പോൾ എല്ലാം കൂടെ കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് വന്നതല്ല, ഞങ്ങൾ ഏട്ടൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഇവിടെ കയറി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ നേരത്തിന് നല്ല മഴക്കാറ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തിട്ട് നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി കയറി കുറച്ച് മൂവ് ചെയ്തപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല മഴയാണ്, കുറച്ച് ഭാഗത്ത് കഴിഞ്ഞാൽ മഴയേ ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ആ മഴയും കണ്ട് കുറച്ച് നേരം അങ്ങനെ പോയപ്പോൾ ഞങ്ങൾ പറയുന്നു കയറിയത് നന്നായി എന്നിങ്ങനെ പറയുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ് ചെയ്യും ചെയ്യണം കേട്ടോ. അപ്പോൾ സബ് ചെയ്താലേ ഇത് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.